ജൻ ഔഷധി കേന്ദ്രത്തിൽ നിന്ന് പ്രമേഹത്തിനുള്ള മരുന്നുകൾ 600 രൂപ കുറഞ്ഞ വിലയിൽ വാങ്ങിയ ഒരു വ്യക്തിയുടെ അനുഭവം സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. സാധാരണക്കാർക്ക് താങ്ങാവുന്ന വിലയിൽ മരുന്നുകൾ ലഭ്യമാക്കാനുള്ള സർക്കാരിന്റെ ജൻ ഔഷധി പദ്ധതിയുടെ പ്രാധാന്യം വീണ്ടും എടുത്തുകാട്ടുന്നതാണ് സോഷ്യൽ മീഡിയ പോസ്റ്റ്. സാധാരണയായി വിപണിയിൽ ഉയർന്ന വിലയ്ക്ക് ലഭിക്കുന്ന പ്രമേഹ മരുന്നുകൾ ജൻ ഔഷധി കേന്ദ്രത്തിൽ നിന്ന് 600 രൂപ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിയ കാര്യം എക്സ് പ്ലാറ്റ്ഫോമിലൂടെയാണ് പങ്കുവച്ചത്. പോസ്റ്റ് വൈറലായതോടെ ഒട്ടേറെ ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും ഇതിനെ അഭിനന്ദിക്കുകയും ജൻ ഔഷധി കേന്ദ്രങ്ങളെക്കുറിച്ച് കൂടുതൽ അവബോധം സൃഷ്ടിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു. ജൻ ഔഷധി പദ്ധതി താങ്ങാവുന്ന വിലയിൽ ഗുണനിലവാരമുള്ള മരുന്നുകൾ ലഭ്യമാകുന്നതിനുള്ള മികച്ച ഒരു സംരംഭമാണ്. എന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ ആളുകൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ടെന്ന് ഒരു ഡോക്ടർ എക്സിൽ കുറിച്ചു. ഈ പദ്ധതി രോഗികൾക്ക് സാമ്പത്തിക ഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു, പ്രത്യേകിച്ച് വിട്ടുമാറാത്ത രോഗങ്ങൾക്ക് മരുന്ന് ആവശ്യമുള്ളവർക്കെന്ന് മറ്റൊരു ആരോഗ്യ വിദഗ്ധൻ അഭിപ്രായപ്പെട്ടു. പ്രധാനമന്ത്രി ജൻ ഔഷധി യോജന പദ്ധതി പ്രകാരം രാജ്യത്തുടനീളം ആയിരക്കണക്കിന് കേന്ദ്രങ്ങൾ വഴി ജനറിക് മരുന്നുകൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാണ്. എന്നാൽ ഈ കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള അവബോധം ഇനിയും വർദ്ധിപ്പിക്കേണ്ടതുണ്ടെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഡോക്ടർമാർ മരുന്ന് കുറിച്ചു കൊടുത്താൽ ഏതെങ്കിലും ഫാർമസിയിൽ നിന്നും അവ വാങ്ങുന്നതിനു പകരം ജൻ ഔഷധിയിൽ നിന്നും വാങ്ങിയാൽ വലിയ സാമ്പത്തിക ലാഭമുണ്ടാകും.